രഞ്ജിനി ആകെ ആളാകെ മാറിപ്പോയല്ലോ. നീല സാരിയിൽ അതീവ സുന്ദരിയായിട്ടുള്ള ചിത്രങ്ങളുമായി താരം. ഹിറ്റ് സംഗീത റിയാലിറ്റി ഷോയിൽ അവതാരകയായി എത്തിയിട്ടാണ് ranjini haridas മലയാളികൾക്കിടയിൽ സുപരിചിതയാവുന്നത്. ഇംഗ്ലീഷും മലയാളവും കൂടി മംഗ്ലീഷ് ഭാഷയിൽ സംസാരിച്ചാണ് രജനി തരംഗം സൃഷ്ടിച്ചത്. അഹങ്കാരി, ജാടക്കാരി, പൊങ്ങച്ചക്കാരി എന്നിങ്ങനെ രഞ്ജിനിയെ പലരും വിമർശിച്ചത് പല പേരുകളിലാണ്. എന്നാൽ കാലം മാറി, ഒപ്പം രഞ്ജിനിയും മാറി. സോഷ്യൽ മീഡിയ സജീവമാവുന്നതിന് മുമ്പേ സൈബർ അറ്റാക്കുകൾ നേരിട്ട രഞ്ജിനി അതൊക്കെ നിസ്സാരമായിട്ടേ കണ്ടിട്ടുള്ളൂ. ആദ്യം പറഞ്ഞ നിലപാടിൽ ഇന്നും ഉറച്ചു നിൽക്കുന്നു എന്നാണ് രഞ്ജിനിയെ മറ്റവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇതിനിടെ സിനിമയിലും ടെലിവിഷൻ പരിപാടിയിലുമൊക്കെ സജീവമായ രഞ്ജിനി ബിഗ് ബോസ് ഷോയിലും പോയിരുന്നു. Mohanlal അവതാരകനായെത്തിയ മലയാള ബിഗ് ബോസ് സീസണിലെ ഒന്നാം സീസണിലെ രഞ്ജിനി മത്സരിച്ചത്. ഈ ഷോ അവസാനിച്ചതോടെ പലർക്കും രഞ്ജിനിയെക്കുറിച്ചുള്ള മുൻധാരണ മാറി. ഒരു കാലത്ത് വിമർശിച്ചിരുന്ന ഇന്ന് രഞ്ജിനിയെ അനുകൂലിക്കുകയാണ്. Youtube ചാനലുകളിലും മറ്റു മാധ്യമങ്ങളിലുമൊക്കെ തന്റെ വിശേഷങ്ങൾ പറഞ്ഞ് രഞ്ജിനി എത്താറുമുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ ആക്റ്റീവായിട്ടുള്ള രഞ്ജിനി പങ്കുവച്ച പുതിയ ചിത്രങ്ങളും വൈറലാവുകയാണ്. നീല സാരി ഉടുത്ത് അതീവ സുന്ദരിയായി നിൽക്കുന്ന തന്റെ ചിത്രങ്ങളായിരുന്നു രഞ്ജിനി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. സാരിക്ക് മാച്ച് ചെയ്യുന്ന നീല നിറത്തിലുള്ള ജിമിക്കി കമ്മൽ മാത്രമായിരുന്നു ആഭരണമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ചുവന്ന നിറത്തിലുള്ള പൊട്ടും ഒപ്പം കളഭവും ചാർത്തി നാടൻ പെണ്ണിൻ ലുക്കിലാണ് രഞ്ജിനി എത്തിയിരിക്കുന്നത്. മുമ്പ് മോഡേൺ വസ്ത്രങ്ങൾ മാത്രം ധരിച്ച് രഞ്ജിനി ഇതിന്റെ പേരിൽ വിമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന മാറ്റമാണ് രഞ്ജിനിയുടെ കരിയറിലും ജീവിതത്തിലും ഉണ്ടായത്. പുതിയ ചിത്രങ്ങൾ പോലും ഈ കഥകൾ പറയുന്നു.